അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ബറാഅത്ത് രാവിൽ തിജാനി മശായിഖന്മാർ നിർദ്ദേശിച്ച പ്രത്യേകമായ അമലുകൾ. ഒന്നാമത്തത് 100 റക്അത്ത് നിസ്കാരം. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഈ രാവിൽ 100 റക്അത്ത് നിസ്കരിച്ചാൽ അള്ളാഹു അവനിലേക്ക് 100 മലക്കുകളെ അയക്കും. 30 മലക്കുകൾ അദ്ദേഹത്തിന് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കും. 30 മലക്കുകൾ നരകത്തിൽ നിന്ന് മോചനമറിയിക്കും. 30 മലക്കുകൾ ഇഹലോകത്തെ ആപത്തുകളെ അവനിൽ നിന്ന് തട്ടിക്കളയും. 10 മലക്കുകൾ ശൈത്താന്റെ കെണിയിൽ നിന്ന് അവന് രക്ഷ നൽകും. ഈ നിസ്കാരത്തെ മുൻഗാമികൾ സലാത്തുൽ ഖൈർ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഇമാം ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 30 സഹാബാക്കൾ എന്നോട് പറഞ്ഞു, ആരെങ്കിലും ഈ നിസ്കാരം ബറാഅത്ത് രാവിൽ നിസ്കരിച്ചാൽ അള്ളാഹു അവനിലേക്ക് 70 പ്രാവശ്യം നോക്കുന്നതാണ്. നോക്കുക എന്ന് പറഞ്ഞാൽ ശ്രദ്ധയുടെ, സ്നേഹത്തിൻ്റെ, ലാളനയുടെ, കാരുണ്യത്തിൻ്റെ നോട്ടം എന്ന് സാരം. ഓരോ നോട്ടത്തിലും അവന് 70 ആവശ്യങ്ങൾ പൂർത്തിയാക്കി കൊടുക്കും. ഈ ആവശ്യങ്ങളിൽ ഏറ്റവും ചുരുങ്ങിയത് അവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കലാണ്. ഈ വിഷയം ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തങ്ങൾ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നുണ്ട്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, ബുദ്ധിയുള്ള ഒരാളും ഈ അനുഗ്രഹങ്ങൾ ഒഴിവാക്കുകയില്ല. അപ്പോൾ പിന്നെ പ്രത്യേകക്കാരായ ആളുകളുടെ വിഷയം പറയേണ്ടതില്ലല്ലോ. നിസ്കാരത്തിൻ്റെ രൂപം ഇപ്രകാരമാണ്. ഈ രണ്ട് വീതം നിസ്കരിക്കുക. ഓരോ നിസ്കാരത്തിലും ഒരു ഫാത്തിഹയും 10 ഇഖ്ലാസ് സൂറത്തും പാരായണം ചെയ്യുക. ശേഷം തുടരെ പറയുന്ന ദുആ പാരായണം ചെയ്യുക. സജദ ലക വജ്ഹി വ ഖയാലി വ ആമന ബിക ഫുആദി വ അഖറ ബിക ലിസാനി വഹാ അന ബൈന യദൈക യാ അലീമ കുല്ല അലീം യഗ്ഫിർ ലീ ദംബി അൽ അദീം ഫഇന്നഹു ലാ യഗ്ഫിറു ഗൈറക യാ അലീം. അല്ലാഹുമ്മ സജദ വജ്ഹിൽ ഫാനി ലിവജ്ഹികൽ ബാഖി ഇലാഹി ലാ തഹദ്ദികന്ന വജ്ഹ ഹർറ ലക സാജിദ വഅഫിറു വജ്ഹി ഫിത്തുറാബി ലിവജ്ഹി സയ്യിദി വഹഖുൻ ലിവജ്ഹി സയ്യിദി അൻ തുഅഫിറൽ വുജൂഹ ലഹു. ഈ ദുആ പാരായണം ചെയ്തതിന് ശേഷം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്തിൽ മൊയ്കുക. അതിനുശേഷം ഇപ്രകാരം ദുആ ചെയ്യുക. അല്ലാഹുമ്മ അർസുഖ്നി ഖൽബൻ തഖിയ്യൻ നഖിയ്യൻ മിനശ്ശിർഖി ബരിയ ലാ കാഫിറൻ വലാ ശഖിയ്യ. ബറാഅത്ത് രാവിൽ അനുഷ്ഠിക്കേണ്ട മറ്റൊരമൽ സയ്യിദ്നാ ശൈഖ് അഹ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങൾ പഠിപ്പിച്ചു. ബറാഅത്ത് രാവിൽ ഒരാൾ 4 റക്അത്ത് നിസ്കരിക്കണം. ഈ 2 റക്അത്തായിട്ടാണ് നിർവഹിക്കേണ്ടത്. ഓരോ റക്അത്തിലും ഫാത്തിഹയും സൂറത്ത് യാസീനും പാരായണം ചെയ്യുക. ഓരോ റക്അത്തിനും ഒരു നിയ്യത്തുണ്ട്.
ഒന്നാമത്തെ റക്അത്തിൽ മനുഷ്യരിൽ നിന്നുള്ള സ്വാതന്ത്ര്യം മനസ്സിൽ കരുതണം. രണ്ടാമത്തെ റക്അത്തിൽ അള്ളാഹുവിനെയും അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അനുസരിക്കാനുള്ള ദീർഘായുസ് ലഭിക്കാൻ മനസ്സിൽ കരുതണം. മൂന്നാമത്തെ റക്അത്തിൽ പരിപൂർണമായ ഈമാനോടുകൂടി സന്തോഷത്തോടെ മരിക്കാനുള്ള തൗഫീക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കാൻ അവൻ കരുതണം. നാലാമത്തെ റക്അത്തിൽ ഹിസാബ് ഒന്നും കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആദ്യ വിഭാഗത്തിൽപ്പെടാൻ അവൻ കരുതണം. ഈ നിസ്കാരത്തിൽ ഓരോ സുജൂദിലും സയ്യിദ്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബറാഅത്ത് രാവിൽ ചൊല്ലിയ ദുആ ചൊല്ലണം. അതിപ്രകാരമാണ്: അഊദു ബി അഫ്വിക മിൻ ഇഖാബിക് വ അഊദു ബി റിളാക മിൻ സഖ്തിക് വ അഊദു ബിക മിൻക ഇലൈക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക്. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഈ ദുആ പാരായണം ചെയ്യണം. അല്ലാഹുമ്മ യാ ദൽ മന്നി വലാ യുമന്നു അലൈക് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ദൽ തൗലി വൽ ഇൻആം ലാ ഇലാഹ ഇല്ലാ അൻത യാ ളഹറൽ ലാജിഈൻ വയാ ജാറൽ മുസ്തഅജിരീൻ വയാ സരീഖൽ മുസ്തസ്രിഖീൻ യാ മഅമനൽ ഖായിഫീൻ വയാ ദലീലൽ മുതഹയ്യിരീൻ വയാ ഗിയാസൽ മുസ്തഗീസീൻ വയാ അർഹമർ റാഹിമീൻ. اللهم إن كنت كتبتني في أم الكتاب عندك شقيا فقيرا محروما فامحو عني اسم الشقاوة واكتبني عندك سعيدا غنيا. وإن كنت كتبني في أم الكتاب على رزقي فامحو عني حرماني وتقتير رزقي محروما مقتورا واكتبني عندك غنيا موفقا للخير موسعا علي رزقي فإنك قلت وقولك الحق يمحو الله من يشاء ويثبت عنده أم الكتاب. സയ്യിദ്ന ശൈഖ് അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, ഈ പറയപ്പെട്ട രൂപത്തിൽ ആരെങ്കിലും ഈ നിസ്കാരം നിർവഹിച്ചാൽ അതിനുശേഷം ദുആ ചെയ്താൽ അവൻ ചോദിച്ചതെല്ലാം അള്ളാഹു അവന് നൽകുന്നതാണ്. അവൻ തേടുന്നതെല്ലാം നൽകിക്കൊണ്ട് അള്ളാഹു അവനെ അനുഗ്രഹിക്കുന്നതാണ്. ബറാഅത്ത് രാവിലോ പകലിലോ ഓതിത്തീർക്കാവുന്ന മറ്റൊരു അമൽ ആയത്തുൽ ഹിർസ് 500 പ്രാവശ്യം ഓതുക. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൂ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. ആരെങ്കിലും ഇത് പാരായണം ചെയ്താൽ ഖബറിൽ നിന്നുള്ള മലക്കുകളുടെ ചോദ്യത്തിൽ നിന്നും അവൻ രക്ഷപ്പെടുന്നതാണ്. അങ്ങനെ അവന് സ്വർഗത്തിലേക്ക് തിരിച്ചു വെക്കപ്പെടുകയും അക്കാരണം കൊണ്ട് ഖബറിൽ സ്വർഗീയ അനുഭൂതികൾ അവനുണ്ടാവുകയും ചെയ്യും.
ബറാഅത്തിൻ്റെ പകലിൽ സൂര്യൻ ഉദിക്കുമ്പോഴും സൂര്യൻ അസ്തമിക്കുമ്പോഴും 3 പ്രാവശ്യം ഇത് ചൊല്ലിയാൽ എല്ലാ ലോകങ്ങളിൽ നിന്നുമുള്ള വിപത്തുകളിൽ നിന്ന് അള്ളാഹു അവനെ കാക്കുന്നതാണ്. ശേഷം പറയുന്ന ദുആ ബറാഅത്ത് രാവിൽ ചൊല്ലുക. അല്ലാഹുമ്മ ബിതജല്ലിയൽ അഅ്ളമി ഫീ ലൈലത്തി നിസ്ഫി മിൻ ശഅബാനിൽ മുഖറമി അല്ലദീ യുഫ്റഖു ഫീഹി കുല്ല അംരിൻ ഹകീമിൻ വയുബ്റം ഇക്ഷിഫ് അന്നി മിനൽ ബലാഇ മാ തഅലം വഅഗ്ഫിർ ലി മാ ലാ അഅലം ഫഇന്നക അൻതൽ അഅസ്സുൽ അക്റം. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ അക്ഷിഫ് അമ്മനാ വഫർരിജ് ബിഫദ്ലിക അന്നാ മാ അഹമ്മനാ വഗ്ഫിർ ലനാ ദുനൂബനാ വസ്തുർ ഉയൂബനാ വഅദ്ഖിൽനൽ ജന്നത മഅ സ്സാബിഖീനൽ അവ്വലീനൽ അബ്റാർ വഹുല്ല ബൈനനാ വബൈനന്നാർ യാ അർഹമർ റാഹിമീൻ യാ റബ്ബൽ ആലമീൻ. ബറാഅത്ത് രാവിൽ ചൊല്ലാനുള്ള മറ്റൊരു അമൽ സൂറത്തുൽ കൗസർ 1000 പ്രാവശ്യം പാരായണം ചെയ്യലാണ്. ഇതിൻ്റെ പോരിശകൾ ആരിഫ് ഷാമി റളിയല്ലാഹു അൻഹു തൻ്റെ അസ്റാർ അൽ തൻസീൽ എന്ന കിതാബിൽ പറയുന്നുണ്ട്. എല്ലാ വർഷവും ബറാഅത്ത് രാവിൽ ആരെങ്കിലും ഇത് ചൊല്ലിയാൽ, അതായത് സൂറത്തുൽ കൗസർ 1000 പ്രാവശ്യം പാരായണം ചെയ്താൽ, എല്ലാ സൃഷ്ടികളുടെയും മുകളിൽ അവന് അള്ളാഹു സ്വീകാര്യത നൽകുന്നതാണ്.